ആയി ചങ്ങായിമാരെ, നല്ല ഗുഡ് കണ്ടീഷനുള്ള ഇന്നോവ കാർ വിൽപ്പന വെച്ചിട്ടുണ്ട്. റീ കേരള വണ്ടിയാണിത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ തട്ടോ മുട്ടോ പരിക്കുകളൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ഇന്റർകൂളർ സെവൻ സീറ്റർ വണ്ടിയാണിത്. ലൊക്കേഷൻ വരുന്നത് രാമനാട്ടുകരയിലാണ് ഈ വണ്ടിയുള്ളത്. കൂടാതെ A C, air bag, power window, touch screen, quality seat cover, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.